പാലാ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഒരു മാതൃകയാണെന്ന് പാലാ എം എൽ എ മാണി സി കാപ്പൻ അഭിപ്രായപ്പെട്ടു. പാലാ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് മൂന്ന് വർഷത്തെ നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ അംഗീകാരം ലഭിച്ചതിന് അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ സന്തോഷവും അതിലേറെ അഭിമാനമുണ്ട്. പാലായുടെ വിദ്യാഭ്യാസത്തിന്റെ തൊപ്പിയിൽ ഇന്നൊരു പൊൻതൂവൽ കൂടി ചാർത്തിയിരിക്കുകയാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലും ഇപ്പോൾ ഇൻസ്ട്രുമെന്റൽ എഞ്ചിനീയറിംഗിലും എൻ ബി അക്രഡിറ്റേഷൻ പാലാ പോളിടെക്നിക്കിന് ലഭിച്ചു എന്ന് പറയുന്നത് ഓരോ പാലാക്കാരനും അഭിമാനിക്കുന്ന ഒന്ന് അഭിമാനിക്കാവുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും ഇവിടുത്തെ എം എൽ എ എന്നുള്ള നിലയ്ക്ക് എനിക്കും. ഇതിന്റെ ഓരോ പുരോഗതിക്കും, ഓരോ പുതിയ പുരോഗതിയുടെ, ഈ കോളേജിന്റെ ഓരോ പുരോഗതിയുടെ നാഴികക്കല്ലിലും ആനി ടീച്ചറിന്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട് എന്നത് സത്യമാണ്. എനിക്ക് തോന്നുന്നു, ഞാൻ എം എൽ എ ആയിട്ട് ആറ് കൊല്ലമായിട്ടുള്ളൂ. ഏറ്റവും ചുരുങ്ങിയത് ഒരു എഴുപത് പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ട് ഓരോ ആവശ്യത്തിന് വേണ്ടി, അവിടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലായാലും മറ്റു പല പല അവസരങ്ങൾക്കായാലും. അപ്പോൾ ഈ കോളേജിനെ അത്രയേറെ സ്നേഹിക്കുന്നു. ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ സ്നേഹിക്കുന്നില്ലെന്നല്ല പറഞ്ഞത്, വളരെ കാര്യമായിട്ട് തന്നെ സ്നേഹിച്ചിട്ടുണ്ട്. പ്രിൻസിപ്പളും ടീച്ചേഴ്സും ഒക്കെ. അച്ചടക്കമുള്ള ഒരു വിദ്യാർത്ഥി വിഭാഗമാണ് ഇവിടെയുള്ളത്. മറ്റു പോളിടെക്നിക്കിനെ പോലെ അല്ല. ആ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഒരു മാതൃകാ സ്ഥാപനം എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന പാലാ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും അദ്ദേഹം അനുമോദിച്ചു. കോളേജിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും അദ്ദേഹം അറിയിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ സീനിയർ ജോയിന്റ് ഡയറക്ടർ അനി എബ്രഹാമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യാതിഥിയായിരുന്നു. വാർഡ് കൗൺസിലർമാരായ സതീഷ് ശശികുമാർ, ബൈജു കൊല്ലമറമ്പിൽ എന്നിവർ സന്നിഹിതരായിരുന്നു. യോഗത്തിൽ college principal Rinu B Jose, P T A vice president Santhosh M R, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ ജീവനക്കാർ, വിദ്യാർത്ഥികൾ എന്നിവരും പങ്കെടുത്തു.